എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. ഇത് നമ്മുടെ പയറിന്റെ പിളർപ്പില്ലേ, അതാണ്. അപ്പോൾ ഇതൊന്ന് വറുക്കാം നമുക്ക് കേട്ടോ. ആദ്യപടി അതാണ്. ഇതൊന്ന് വറുക്കാൻ പോവുക ഞാൻ. ഓക്കെ, അപ്പോൾ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ട് നമുക്ക് വറുക്കാം. ഇൻ ബിറ്റ്വീൻ പാത്രം ഒന്ന് ചൂടാവട്ടെ. ആ നേരത്തിന് നമുക്ക് ഇച്ചിരി ശർക്കര ഒന്ന് പാവ് കാച്ചാം, ഈ ഉരുക്കാൻ വെക്കാം. ശർക്കരയെ ഉരുക്കാൻ വെക്കാം. നല്ലതായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമായത് കേട്ടോ. അപ്പോൾ നമുക്ക് അല്പ ശർക്കരയൊന്ന് ഉരുക്കാം. അധികം മധുരം വേണ്ട, വളരെ കുറച്ച് മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഉരുക്കി തന്നെ എടുക്കാം, കാരണം നല്ലതാണ് ഉരുക്കിയെടുക്കാം. കുറച്ചെടുക്കാം, ഇത്രേ എടുക്കുന്നുള്ളൂ, കണ്ട, അത്രേ എടുക്കുന്നുള്ളൂ. ഞാൻ ഒന്ന് ഉരുക്കിയിട്ട് കാണിച്ചു തരാം. പയറ് ഇൻ ബിറ്റ്വീൻ ഞാൻ വറുക്കുന്നുണ്ട്, കണ്ടല്ലോ. ഇതാണ്ടേ ശർക്കര ഞാൻ ഇത്തിരി എടുത്തുള്ളൂ. നമ്മൾ ഒന്നാമത് ഷുഗർ ഉള്ളവരാ, അതുകൊണ്ട് കഴിവതും മധുരം കുറയ്ക്കുന്നതാണല്ലോ ബെറ്റർ. മൂപ്പായില്ല, ഒന്ന് മൂക്കണം കേട്ടോ, എങ്കിലേ അത് കൊള്ളും. ഇത് ശർക്കരയുടെ കുറച്ചൊന്ന് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. കരിഞ്ഞു പോകാതൊന്ന് ഇളക്കണേ. ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ. ഈ പച്ചപ്പങ്ങ് മാറണം കേട്ടോ. തീ ഓഫാക്കുക ഞാനേ. ഇനി എന്റെ കയ്യിൽ ദാ ഇത്രയും തേങ്ങ ഇരിപ്പുണ്ട്, തിരുമിയെന്റെ ബാക്കി കണ്ടല്ലോ, അതൊന്ന് തിരുമണം. ഓക്കെ, ഇത് കൊണ്ടുപോയി ഞാനൊന്ന് പൊടിച്ചിട്ട് വരാം. ഒരുപാടങ്ങ് പൊടിക്കത്തില്ല, ഫസ്റ്റ് നല്ല നന്നായിട്ട് പൊടിക്കണ്ട, ഒരു ഇച്ചിരി ഇച്ചിരി തരി വേണം. അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എന്തുവാണെന്നറിയാമോ? ഇതിന് തീയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം.
ഒന്നും ഇല്ലായിരുന്നു, പക്ഷെ ഞാൻ അരിച്ച് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ട് ഇത് ചൂടായിരിക്കുന്ന സംഭവമല്ലേ, അതിനകത്തോട്ട് നമുക്ക് തേങ്ങ ഇത്ര എടുത്തിട്ടുണ്ട്, ആ തേങ്ങ ഇട്ട് കൊടുക്കാം. കണ്ടല്ലേ? എന്നിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കാം. ഇളക്കി ഇതിൻ്റെ കൂടെ കിടന്നതൊന്ന് നല്ല പരുവമാണ്. ഇനി കൂട്ടത്തിൽ നമുക്ക് ഒരല്പം എന്താണെന്നറിയാമോ, ഏലക്കപ്പൊടി ചേർത്തു. ഒരു കൈ കൊണ്ടാണ് മക്കളെ ഇതെല്ലാം ചെയ്യുന്നതേ, അപ്പം അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നോക്കിക്കോണേ, ഇതൊന്ന് ആയി വരുന്നുണ്ട്. ഇവിടെ ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല, സോറി. അപ്പം നല്ല വട്ടമായില്ലേ, മറന്നുപോയി ഇവിടെ ഇടാൻ. അപ്പോൾ അതൊന്നാവണം, അതാണ്. ഇതായതിന് ശേഷം മാത്രമേ മറ്റേത് നമുക്ക് പൊടിച്ചതെടുത്ത് തട്ടാൻ പറ്റൂ. ഞാൻ ഇപ്പുറത്തടുപ്പിലോട്ടൊന്ന് വെക്കാം. ഇപ്പുറത്തടുപ്പിൽ എനിക്ക് ചായക്കും കൂടെ വെള്ളം വെക്കാം. നോക്കട്ടെ, ഇതൊന്നാവട്ടെ. അപ്പോഴത്തേനെ കാണിച്ചുകൊണ്ടേ ഇരിക്കാം. ഞാൻ ചായക്ക് വെള്ളം വെച്ചു. അപ്പം ഇതൊന്നൊരു ഒട്ടുന്ന പരുവാവണം കേട്ടോ. ആയിട്ടുണ്ട്, മധുരമൊക്കെ ഉണ്ട്, മധുരം ഇല്ലെന്നല്ല, ഉണ്ട്. ഇച്ചിരി ഇട്ടാൽ മതിയായിരുന്നു, എന്നാലും കൂടി പോയി, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യുന്നത്, നമ്മുടെ ഇച്ചിരി കൂടെ ഒന്നാവട്ടെ. ഈ ശർക്കര ഇന്ന് ശരിയായില്ലെങ്കിൽ അതൊന്നും എനിക്ക് ശരി. നമുക്കൊരു ലേശം ചുക്കുപൊടി ഇടാം, ഒരു ലേശം, ഒരു നുള്ളു. ഇതാ കണ്ടല്ലേ, അത്രയും തന്നെ വേണ്ട, എങ്കിലും കിടന്നോട്ടോ സാരമില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഒരുവിധം പരുവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒട്ടുന്നോ നോക്കട്ടെ. ഒട്ടുന്നു ഒട്ടുന്നു. ഈ പരുവാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇതാ ഇത് തരിതരിയായിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഇളക്കണേ, നന്നായിട്ട് ഇളക്കണം. തീ വളരെ കുറച്ചിടുക. അതിനകത്ത് ഒന്ന് യോജിപ്പിച്ചിട്ട് കാണിക്കാം. ഞാനിത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ചായയും റെഡിയായി. ഇനി ഇതിനകത്തൊരു പ്രോസസ്സുണ്ട്, അത് ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്, മനസ്സിലാവണം? കണ്ടല്ലോ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കൈയൊക്കെ നല്ല ചുമന്നുണ്ട്. അപ്പോൾ ഇതേ കണക്ക് നിങ്ങളും ഉണ്ടാക്കുക. ബായ്.